ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റോസ് ചെടികളെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഇത് എൻ്റെ ഒരു ലാവൻഡർ കളറ് റോസ് ചെടിയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കളറ് ചേഞ്ച് ഉണ്ട് കേട്ടോ. ഡബിൾ കളറായിട്ട് വരുന്നുണ്ട് ഓരോ പൂക്കൾ. ഓരോ പൂക്കൾ സെയിം കളറാണ്. അത് മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ലോണം നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഉള്ളത് ഒരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീഡിയോയിൽ കളർ കുറച്ച് ചേഞ്ച് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഉള്ളത് ഒരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. ഇതുപോലെ രണ്ട് പൂക്കളാണ് ഉള്ളത്. ഒരുപാട് വലിപ്പമില്ല, ചെറിയ പൂക്കളാണ്. പിന്നെ നന്നായിട്ട് ഇതുപോലെ പൂക്കളായിട്ടുള്ളത് ഈ ഒരു വൈറ്റ് റോസാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് പ്ലാന്റ് നഴ്സറിയിൽ നിന്നും കൊണ്ടുവന്നതായിരുന്നു. പിന്നെ അതിൽ നിന്നും കമ്പ് കുത്തി വെച്ചിട്ട് ഇതുപോലെ പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു തൈയാണ്, ഇതിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നിറയെ മുട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. നിറച്ച് മുട്ടുകളുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു പിങ്ക് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇതിലും നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടായിട്ട് വരും കേട്ടോ. ഇത് ഇതുപോലെ ഇപ്പോൾ നാല് പൂക്കളാണ് മൊത്തത്തിൽ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ മൊട്ടുകളുണ്ട് കേട്ടോ വിരിയാനായിട്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു മണവും ഉണ്ട് കേട്ടോ. നമ്മുടെ പനിനീർ പൂവിനെ പോലെ നല്ല മണമുണ്ട്. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് കാശ്മീരി റോസാണ് കേട്ടോ. അപ്പോൾ അതിലും മൊ തളിർപ്പുകളൊക്കെ വന്നിട്ട് മൊട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൊട്ടുകൾ വിരിയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ എനിക്ക് രണ്ട് മൂന്ന് തൈകളുണ്ട് കേട്ടോ. ഇതൊക്കെ വിരിഞ്ഞ് കുറച്ച് ദിവസമായി ഇത് വിരിഞ്ഞിട്ട് ഇത് ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വൈറ്റ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ തളിർപ്പുകളൊക്കെ വന്നിട്ട് നന്നായിട്ട് തന്നെ മുട്ടയിട്ടിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ തളിർപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതും ഈ ഒരു വൈറ്റ് റോസ് തന്നെയാണ്. കമ്പ് കുത്തിവെച്ച് മുളപ്പിച്ചെടുത്തതാണ്, വേര് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് തളിർപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബട്ടൺ റോസാണ് കേട്ടോ.
ചെറിയ റോസ് കളറുള്ള ബട്ടൺ റോസാണ്. അപ്പോൾ അതിൽ മൊട്ടുകളിപ്പോൾ വന്നിട്ടുണ്ട്. കുറച്ച് പൂക്കളൊക്കെ ആയി കഴിഞ്ഞു. പിന്നെ വരുന്നത് ഈ പനിനീർ റോസാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള നാടൻ പനിനീർ റോസാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മണവുമാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഇതേപോലെ നല്ല വലിയ പൂക്കളാവുന്ന റോസാണ് കേട്ടോ. ഇത് ഡാർക്ക് പിങ്ക് കളറാണ്. ഇതിന് അധികം സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പൂക്കളുടെ വലിപ്പം വലിയതാണ് കേട്ടോ. നല്ല വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുക. അതേപോലെ തന്നെ വേറൊരു കളറാണിത്. ഇതിപ്പോൾ വെയിലൊക്കെ കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ കരിഞ്ഞതുപോലൊക്കെ ഉണ്ട്. ഞാൻ ഈ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്താണ് വെച്ചത്. പിന്നെ പുഴുക്കളുടെ ആക്രമണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്. ഫുള്ളായിട്ടിത് വിടർന്നിട്ടില്ല. ഒരു ഏഴ് ദിവസമൊക്കെ ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് വിരിയാൻ കുറച്ച് താമസം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഏഴ് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ റോസ് ചെടികൾക്ക് നന്നായിട്ട് വളം ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ചാണകപ്പൊടി പിന്നെ റോസ് മിക്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ എൻ്റെ റോസ് കളക്ഷൻസ് അപ്പോൾ വിടർന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank.